പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം രൂപീകരിക്കപ്പെട്ട വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞ ഒരു നടികളുടെ കൂട്ടായ്മയാണ് എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ നടികളുടെ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. അവർ സർക്കാരിന് മേൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തി. അതിനെ തുടർന്ന് ഈ ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. അതിൽ കെ ഹേമയുണ്ടായിരുന്നു, ശാരദ എന്ന് പറഞ്ഞ പഴയൊരു നടിയുണ്ടായിരുന്നു, റിട്ടയർ ചെയ്ത ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari ഉണ്ടായിരുന്നു. അവർ മൂന്ന് പേരും ആ റിപ്പോർട്ടിൽ ആ കമ്മിറ്റിയിൽ അംഗങ്ങളായി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞാനെടുത്ത് വായിച്ചു നോക്കുകയായിരുന്നു. ആ കമ്മിറ്റിയുമായി വിമൻ ഇൻ സിനിമ കളക്റ്റീവ് സഹകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ നിസ്തുലമാണ് എന്നാണ് എനിക്ക് ആ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ വിമൻ ഇൻ സിനിമ കളക്റ്റീവിലെ നടിമാരും അതിന്റെ ഭാരവാഹികളുമൊക്കെ തന്നെ വളരെ സഹകരിച്ച് ഈ ഹേമ കമ്മിറ്റിയുമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് സിനിമാ രംഗത്ത് നടക്കുന്ന ഈ ചൂഷണങ്ങളെക്കുറിച്ച്, തങ്ങൾക്കുള്ള സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ സധൈര്യം തുറന്നു പറയാൻ ഒരുപാട് നടികൾ തയ്യാറായത് എന്നുള്ളത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തികളായി പ്രവർത്തിച്ചത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന ഈ വനിതാ നടികളുടെ ഈ സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ സംഘടനയോട് ബഹുമാനം വർദ്ധിക്കാതെ കഴിയില്ല. അവരുടെ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ, അവർ ഹേമ കമ്മിറ്റിയുമായി സഹകരിച്ച് ഇതുപോലെ പ്രവർത്തിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ നടി ഈ ഈ ഈ റിപ്പോർട്ട് ഈ തരത്തിൽ പുറത്തു വരില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ആ WCCയുടെ സ്ഥാപകാംഗമായി തുടക്കകാലത്ത് പ്രവർത്തിക്കുകയും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ആദ്യം പറയുകയും ചെയ്ത മഞ്ജു വാര്യർ എന്ന് പറയുന്ന സീനിയർ നടി പിന്നീട് നടത്തിയ മലക്കം മറിച്ചിലുകൾ ഇപ്പോൾ സമൂഹത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആ നടിയും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ സംഘടന കൂട്ടായ്മ രൂപീകരിച്ചത്. ആ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ നടിക്ക് അനുകൂലമായി ഒന്നിലധികം തവണ മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു നടിയാണ് മഞ്ജു വാര്യർ. എന്നാൽ ആ മഞ്ജു വാര്യർ മലക്കം മറിഞ്ഞതിനെക്കുറിച്ചും ആ മഞ്ജു വാര്യർക്ക് അതിനുശേഷം ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാമർശമുണ്ട് സുഹൃത്തുക്കളെ. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ വന്നിട്ട് ഈ നടി തനിക്ക് പിന്നെ സിനിമാ രംഗത്ത് ചൂഷണങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് അറിയാനേ പാടില്ല എന്നും മലയാള സിനിമാ രംഗത്ത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നും ആവർത്തിച്ചു പറഞ്ഞതായി പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അത് പറഞ്ഞതിനെ തുടർന്ന് അവർക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നിട്ട് ഹേമ കമ്മിറ്റി പറയുന്നത് എന്താണ്? ഈ ഈ ഈ statements are far from truth എന്നാണ് പറയുന്നത്. അതായത് സത്യത്തിൻ്റെ കണിക പോലും ഈ റിപ്പോർട്ട് ഈ വാദഗതിയിലില്ല എന്നും ഈ മഞ്ജു വാര്യരുടെ ഈ വാദത്തിന് ഒരു മൂല്യവുമില്ല എന്നും ഈ മൊഴിക്ക് യാതൊരു മൂല്യവുമില്ല എന്നും ഹേമ കമ്മിറ്റിയുടെ തന്നെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊക്കെ വിശദമായി വീഡിയോ ചെയ്തു. എന്ന് മാത്രമല്ല, ഈ മഞ്ജു വാര്യരുടെ ഈ നിലപാട് മാറ്റിയതിനെ തുടർന്ന് മഞ്ജു വാര്യർക്കുണ്ടായിട്ടുള്ള നേട്ടം എന്താണെന്നുള്ളതിനെക്കുറിച്ചും ഞാൻ വിശദമായി വീഡിയോ ചെയ്തിരുന്നു. മഞ്ജു വാര്യർ ഈ മൊഴി മാറ്റിയതിനെ തുടർന്ന് മഞ്ജു വാര്യർക്ക് ഒരുപാട് അവസരങ്ങൾ സിനിമയിൽ കിട്ടിയത് എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു. 10-14 സിനിമകളിൽ അതിനുശേഷം മഞ്ജു വാര്യർ അഭിനയിച്ചു. അതിൽ 4 സിനിമയിൽ മോഹൻലാലിനോടൊപ്പം മഞ്ജു വാര്യർ അഭിനയിച്ചു. ഒരു സിനിമ ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സിനിമയിലും പിന്നെ മോഹൻലാലിനെ കുറിച്ചിട്ടുള്ള സിനിമയിലും മഞ്ജു വാര്യർ അഭിനയിക്കുന്നുണ്ട്. അപ്പം മഞ്ജു വാര്യർക്ക് വലിയ നേട്ടങ്ങൾ ഈ മൊഴിമാറ്റത്തെ തുടർന്ന് ഉണ്ടായി. അതുപോലെ തന്നെ പരസ്യരംഗത്തും അവർ വലിയ നേട്ടമുണ്ടായി. ഒരു 100-150 കോടിയിലധികം രൂപ ആസ്തി അവർക്കുള്ളതായി നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ ഇവരെ നിലപാട് മാറ്റിയതിനെ തുടർന്ന് ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങളുണ്ടായി എന്നാണ് ഞാൻ ഒരു വീഡിയോയിൽ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞത്. സിനിമയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യുന്നതേയില്ല എന്നുള്ള ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു മൊഴി ഈ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ കൊടുത്തതിനെ തുടർന്ന് അവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അവരും കൂടെ ചേർന്നാണ് ഈ വിമൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള കൂട്ടായ്മ രൂപീകരിച്ച് ആ കൂട്ടായ്മയും അവർ വഞ്ചിച്ചു എന്ന് മാത്രമല്ല, സിനിമയിൽ പീഡനം നേരിടുന്ന പെൺകുട്ടികളെ ഉൾപ്പെടെ വഞ്ചിക്കുകയാണ് അവർ ചെയ്തത്. എനിക്ക് ഈ വീഡിയോയിൽ അവരോട് ചോദിക്കാനുള്ളത്, അവരെ ഏത് മാളത്തിലാണ് ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ വനിതകൾ പുറത്തു വന്ന് പിന്നെ നടന്മാർക്കെതിരെ പറഞ്ഞു. മുകേഷിനെതിരെ ആരോപണം വന്നു, സിദ്ദിഖിനെതിരെ ആരോപണം വന്നിട്ട് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. പിന്നെ രഞ്ജിത്തിന് എതിരെ ആരോപണം വന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ജയസൂര്യക്കെതിരെ വന്നു. രേവതി രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീ അതിഭീകരമായിട്ടുള്ള ആരോപണമാണ് സിദ്ദിഖിനെതിരെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഒരുപാട് നടന്മാർക്കെതിരെ ഇപ്പോൾ ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് എന്താണ് നടി മഞ്ജു വാര്യർക്ക് പറയാനുള്ളത്? ഈ സിദ്ദിഖിനെ കുറിച്ചും ഈ രഞ്ജിത്തിനെ കുറിച്ചും ഈ മറ്റു നടന്മാരെക്കുറിച്ചുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തൽ സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കാൻ മഞ്ജു വാര്യർ തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ മഞ്ജു വാര്യർ തയ്യാറായില്ലേ എങ്കിൽ മഞ്ജു വാര്യർ സ്ത്രീകൾക്കെതിരായി ഈ സിനിമാ രംഗത്തെ അടക്കി ഭരിക്കുന്ന പുരുഷന്മാർക്ക് അനുകൂലമായി കൊടുത്ത മൊഴി, ആ മൊഴി പരിപൂർണമായും ശരിയാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ടി വരും. അവർ മൊഴി മാറ്റി പറഞ്ഞത് അവർക്ക് കോടീശ്വരിയാകാൻ വേണ്ടിയാണ് എന്നുള്ള വാദം ശരിയാണ് എന്നുള്ളത് തെളിയും. അതുകൊണ്ട് തന്നെ കടുത്ത സ്ത്രീപീഡനം നടത്തിയെന്ന് വനിതാ നടികൾ തന്നെ വന്ന് പുറത്തു പറഞ്ഞിരിക്കുന്ന ഈ നടന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാൻ മഞ്ജു വാര്യർ എത്രയും പെട്ടെന്ന് തയ്യാറാവണം എന്നാണ് എനിക്ക് മഞ്ജു വാര്യരോട് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.